അഭിവന്ദ്യനായ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവേ, അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവേ, ശ്രേഷ്ഠരായ മോൺസിഞ്ഞോർമാരെ, സഹകാർമ്മികരായ ബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹ ബഹുമാനമുള്ള സിസ്റ്റേഴ്സ്, രൂപതാതലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ പ്രവർത്തിക്കുന്ന വിവിധ സഭാ സമുദായ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള അൽമായ നേതാക്കന്മാരെ, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, യുവതി യുവാക്കളെ, വാത്സല്യമുള്ള കുട്ടികളെ, ഈ ജൂബിലിയുടെ വലിയ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തികവിൻ്റെ ജൂബിലിക്ക് നമ്മുടെ രൂപതയിൽ സാഘോഷമായ ആരംഭം കുറിക്കുമ്പോൾ വലിയ പ്രത്യാശയും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നമ്മുടെ വ്യക്തിജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവക സമൂഹത്തിൽ, ഈ വരാപ്പുഴ അതിരൂപത എന്ന ഈ വലിയ കുടുംബത്തിൽ സമാധാനത്തിൻ്റെ പ്രത്യാശയുടെ നിറവുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. നനച്ചിരിക്കാത്ത നേരത്ത് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ പറ്റി അവർക്ക് വലിയ അനുഭവമുണ്ടായിരുന്നു. മേഘവിസ്ഫോടനം പോലെയുള്ള പ്രതിഭാസങ്ങൾ നിമിത്തം പെട്ടെന്നുണ്ടാകുന്ന മിന്നൽ പ്രളയങ്ങളും അവർക്ക് പരിചിതമായിരുന്നു. ഈ പ്രതിസന്ധികളെയും അനിശ്ചിതത്വങ്ങളെയുമെല്ലാം അഭിമുഖീകരിക്കുവാൻ വേണ്ടി വലിയ മുന്നൊരുക്കങ്ങൾ അവർ നടത്തിയിരുന്നു. പ്രതിരോധത്തിൻ്റെ, അതിജീവനത്തിൻ്റെ വലിയ സന്നാഹങ്ങളും സൗകര്യങ്ങളുമൊക്കെ അവർ ഒരുക്കി വെച്ചിരുന്നു. പ്രതിസന്ധികളെയും അനിശ്ചിതത്വങ്ങളെയും നനച്ചിരിക്കാത്ത നേരത്ത് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെയും പെട്ടെന്നുണ്ടാകുന്ന മിന്നൽ പ്രളയത്തെയുമെല്ലാം അതിജീവിക്കുവാൻ വേണ്ടി കരുതി വെച്ച സന്നാഹങ്ങളെയും സംവിധാനങ്ങളെയുമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് 2013 വർഷത്തിൽ നവംബർ മാസം 7-ാം തീയതി philippines എന്ന രാജ്യത്ത് വിസയാസ് എന്ന പ്രവിശ്യയിൽ സമാർ എന്ന് പറയുന്ന ഒരു ദ്വീപ് സമൂഹത്തിലേക്ക് ഒരു സൂപ്പർ ടൈഫൂൺ ആഞ്ഞു വീശിയത്. മണിക്കൂറിൽ 314 കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞു വീശിയ ആ സൂപ്പർ ടൈഫൂൺ അവരുടെ മുൻകാല അനുഭവങ്ങളെയും മുന്നൊരുക്കങ്ങളെയുമെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് ആഞ്ഞു വീശിയത്. ഏതാണ്ട് 10 മിനിറ്റ് മാത്രം നിന്നിരുന്ന ആ സൂപ്പർ ടൈഫൂൺ ആ 10 മിനിറ്റ് കൊണ്ട് 6352 ജീവിതങ്ങൾ കാറ്റെടുത്തു പോയി, പ്രളയത്തിൽ ഒലിച്ചു പോയി. മണിക്കൂറിൽ 314 കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞു വീശിയ ആ സൂപ്പർ ടൈഫൂൺ ഈ സമാർ എന്ന് പറയുന്ന ദ്വീപ് സമൂഹത്തിലെ 6352 ജീവനും കവർന്നെടുത്തു കൊണ്ടുപോയി.
2013 നവംബർ മാസം 7-ാം തീയതി പ്രഭാതത്തിലാണ് ഈ സൂപ്പർ ടൈഫൂൺ ആഞ്ഞു വീശിയത്. അന്ന് പകൽ മുഴുവൻ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ ഈ കൊടുങ്കാറ്റിൻ്റെയും അതുണ്ടാക്കിയ വിനാശത്തിൻ്റെയും തകർച്ചയുടെ, കണ്ണുനീരിൻ്റെ, വിനാശത്തിൻ്റെ, പ്രളയത്തിൻ്റെ കണ്ണലിയിപ്പിക്കുന്ന കാഴ്ചകളും വിവരണങ്ങളുമൊക്കെയായി നവംബർ 7-ാം തീയതി ദൃശ്യമാധ്യമങ്ങളിൽ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നിറഞ്ഞു നിന്നു. പിറ്റേ ദിവസം നവംബർ 8-ാം തീയതി philippines ഇലെ മുഖ്യധാര മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ പുറത്തിറങ്ങി. അന്നത്തെ പത്രങ്ങളിലെല്ലാം എല്ലാ പത്രങ്ങളുടെയും മുഖചിത്രം ഒന്ന് തന്നെയായിരുന്നു. ഏതാണ്ട് 85 വയസ്സ് പ്രായമുള്ള ഒരു പാവം അമ്മുമ്മ, ഏതാണ്ട് 85 വയസ്സ് പ്രായമുള്ള ഒരു അമ്മുമ്മ വലിയ ഒരു ജനക്കൂട്ടത്തോടൊപ്പം, ജനം മുഴുവൻ ഏതാണ്ട് തോളറ്റം വെള്ളത്തിൽ, പ്രളയജലത്തിൽ കയ്യിൽ കിട്ടിയ വിലപ്പെട്ട വിശേഷപ്പെട്ടതൊക്കെ വാരിക്കൂട്ടി തലയിൽ വെച്ച് സുരക്ഷിതമായ സ്ഥലത്തേക്ക് ചുവട് വയ്ക്കുകയാണ്. അങ്ങനെ വലിയൊരു നിരയുണ്ട്. ഈ നിരയിൽ ഈ അമ്മുമ്മയുടെ മുഖമാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, മറ്റെല്ലാവരും ബ്ലർ ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഈ അമ്മുമ്മയ്ക്ക് അമാനുഷികമായ അഭൗമികമായൊരു തേജസ്സുണ്ട്. നഷ്ടത്തിൻ്റെയോ തകർച്ചയുടെയോ കണ്ണുനീരിൻ്റെയോ യാതൊരു ഭാവവിന്യാസവും ആ അമ്മുമ്മയുടെ മുഖത്തില്ല. പകരം അമാനുഷികമായ അഭൗമികമായ വലിയ തേജസ്സും പ്രഭയും നിറഞ്ഞു നിൽക്കുന്ന 85 വയസ്സുള്ള ചുക്കിച്ചുളിഞ്ഞ മുഖത്ത് പാടുകൾ വീണ ഒരമ്മുമ്മ. ഈ അമ്മുമ്മയുടെ തലയിൽ ഉണ്ണീശോയുടെ ഒരു രൂപം മാത്രമാണുള്ളത്. മറ്റെല്ലാവരുടെയും തലയിൽ വിശേഷപ്പെട്ടതൊക്കെ വാരിക്കെട്ടിയ ഭാണ്ഡക്കെട്ടുകളുള്ളപ്പോൾ ഈ അമ്മുമ്മയുടെ തലയിൽ മറ്റൊന്നുമില്ല, ഉണ്ണീശോയുടെ ഒരു തിരുസ്വരൂപം മാത്രം. എന്നിട്ട് ആ ചിത്രത്തിന് അവരൊരു അടിക്കുറിപ്പ് ഇപ്രകാരം എഴുതി: Everything is lost, mighty Lord is still with me. Everything is lost, but the mighty Lord is still with me. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം കാറ്റെടുത്തു പോയി, കരുതി വെച്ചതൊക്കെയും പ്രളയജലത്തിൽ ഒലിച്ചു പോയി. പക്ഷെ സർവശക്തനായവൻ, എല്ലാം നൽകിയവൻ, ഇനിയുമെല്ലാം നൽകുവാൻ പ്രാപ്തനായവൻ എൻ്റെ കൂടെയുണ്ട്. അതായിരുന്നു ഈ അഭൗമികമായ അമാനുഷികമായ തേജസ്സോടെ പ്രഭയോടെ വലിയ പ്രത്യാശയോടെ പ്രളയജലത്തിലൂടെ ചുവട് വയ്ക്കുവാൻ ഈ അമ്മുമ്മയ്ക്ക് പ്രാപ്തി നൽകിയത്, ധൈര്യം നൽകിയത്. ഈ അമ്മുമ്മയെ പറ്റി മറ്റൊരു സവിശേഷത കൂടി. ഈ അമ്മുമ്മയുടെ പേര് മിറാസ എന്നായിരുന്നു. മിറാസ, philippines ഭാഷയിൽ മിറാസോൾ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ എന്നാണ് അതിൻ്റെ അർത്ഥം, സൂര്യകാന്തി പുഷ്പം.
മിറാസ പ്രളയജലത്തിൽ വലിയ ദുരിതക്കയത്തിലൂടെ ചുവടുവയ്ക്കുമ്പോഴും എല്ലാം നൽകിയവൻ ഇനിയും എല്ലാം നൽകുവാൻ പ്രാപ്തനായ സർവശക്തനായ ദൈവത്തിലേക്ക് മനസ്സുയർത്തുവാൻ, കണ്ണുയർത്തുവാൻ പ്രാപ്തയായ സൂര്യകാന്തി നമ്മൾ നമ്മുടെ വരാപ്പുഴ അതിരൂപതയുടെ ഭദ്രാസന ദേവാലയത്തിൽ പുണ്യശ്ലോകനായ അഭിവന്ദ്യ കൊർണേലിയസ് പിതാവിൻ്റെ മഹനീയമായ സാന്നിധ്യമുള്ളിടത്ത് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനും എൻ്റെ നാഥനെ നോക്കി വാഴുന്നു. പ്രത്യാശയുടെ ജൂബിലിക്ക് ആരംഭം കുറിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ നമ്മോട് പറയുന്നത്, ഈ സൂര്യകാന്തി പുഷ്പത്തെ നോക്കി വാഴുന്ന പോലെ പ്രതിസന്ധിയുടെ പ്രളയജലത്തിലൂടെ കടന്നു പോകുമ്പോഴും അനിശ്ചിതത്വങ്ങളുടെ ചുഴലിക്കാറ്റുകൾ നിന്റെ ജീവിതത്തിന് ചുറ്റും വലം വയ്ക്കുമ്പോഴും എല്ലാം നൽകിയവൻ എല്ലാം നൽകുവാൻ പ്രാപ്തനായ കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ. പ്രത്യാശ എന്ന ദൈവിക പുണ്യം ഇന്ന് ആധുനിക മനഃശാസ്ത്രത്തിൽ പോസിറ്റീവ് സൈക്കോളജിയുടെ ഒരു അനുബന്ധ മേഖലയായി hope തെറാപ്പി തന്നെ രൂപീകരിച്ചു. വൈദ്യശാസ്ത്രം അംഗീകരിച്ചിരിക്കുന്നു. ഇതൊരു ക്രൈസ്തവ ദൈവിക പുണ്യം മാത്രമല്ല, വൈദ്യശാസ്ത്രം ശാസ്ത്രീയമായി പരീക്ഷിച്ച് നിരീക്ഷിച്ച് ഇന്ന് പഠനവിധേയമാക്കി അത് വിജയപ്രദമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പ്രത്യാശ എന്നുള്ളത് പ്രതിസന്ധികളെ അതിജീവിക്കുവാനും അനിശ്ചിതത്വങ്ങളെ അഭിമുഖീകരിക്കുവാനും നമുക്ക് കരുത്തു പകരുന്നത് ഈ പ്രത്യാശ എന്ന വലിയ പുണ്യമാണ്. പ്രത്യാശയെപ്പറ്റി, ജൂബിലി വർഷത്തെപ്പറ്റി ആമുഖത്തിൽ ജോബച്ചൻ സവിസ്തരം പ്രസ്താവിച്ചു. ആമുഖത്തിൽ നമ്മൾ ശ്രവിച്ചു. സ്പെസ് നോൺ കോൺഫുന്ദിത് എന്ന് പറയുന്ന പ്രമാണരേഖയിലൂടെ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമാക്കാർക്ക് ഇത് ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ വാക്യമാണ് ഈ ആപ്തവാക്യത്തിന്റെ അടിസ്ഥാനമായി നിലകൊള്ളുക. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമാക്കാർക്ക് എഴുതിയ ലേഖനം, പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ തിരുവാക്യം. ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും മഹനീയ മാതൃകയായ അബ്രഹാമിന്റെ ജീവിതത്തെ പറ്റി അപ്പോസ്തലൻ വിവരിക്കുന്നുണ്ട്. അവിടെ 4-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: 100 വയസ്സായ തന്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവന്റെ വിശ്വാസം ദുർബലമായില്ല. 100 വയസ്സായ തന്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവന്റെ വിശ്വാസം ദുർബലമായില്ല. വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. മാനുഷികമായി ചിന്തിക്കുമ്പോൾ മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾ, ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും കണക്കുകൂട്ടലുകൾ മനുഷ്യന്റെ ബുദ്ധിയും യുക്തിയും വെച്ചൊക്കെ കണക്കുകൂട്ടുമ്പോൾ പലതും അസാധ്യമെന്ന്, അസംഭവ്യമെന്ന്, അപ്രാപ്യമെന്ന് പലരും വിധിയെഴുതുന്നു. പക്ഷെ ദൈവത്തിന് സാധ്യമാണ്. 100 വയസ്സ് കഴിഞ്ഞ പടുവൃദ്ധനായവൻ, വന്ധ്യയെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയവൾ, അവരിൽ നിന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഭൂമിയിലെ മണൽത്തരികൾ പോലെ സന്തതി പരമ്പരകളെ സൃഷ്ടിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് സാധിക്കും. ഇതാണ് പ്രത്യാശ. സ്പെസ് നോൺ കോൺഫുന്ദിത് എന്ന ഈ പ്രമാണരേഖയിൽ പാപ്പ കൃത്യമായി പറയുന്നുണ്ട്, ഈ പ്രത്യാശയുടെ ജൂബിലി ആരംഭിക്കുവാനുള്ള സാഹചര്യം പുതിയ കാലത്തിന്റെ രീതികളിൽ വലിയ കടുത്ത നിരാശയിൽ, നിസ്സംഗതയിൽ മനസ്സ് മടുത്ത് മരവിച്ചു പോകുന്ന മനുഷ്യ സമൂഹം. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ പറ്റി തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: അവരുടെ കണ്ണുകൾ അന്ധമായിരുന്നു, അവരുടെ മുഖം മ്ലാനമായിരുന്നു, അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു. കണ്ണുകൾ അന്ധമായ, മുഖം മ്ലാനമായ, ഹൃദയം മന്ദീഭവിച്ചവരുടെ അരികിലേക്ക് പ്രത്യാശയുടെ ദൂതനായി കർത്താവ് കടന്നു വരുന്നു. കണ്ണുകൾ അന്ധമായവർക്ക്, മുഖം മ്ലാനമായവർക്ക്, പലവിധ കാരണങ്ങൾ കൊണ്ട് ഹൃദയം മന്ദീഭവിച്ചു പോയവർക്ക് വലിയ പ്രതീക്ഷയുടെ, വീണ്ടെടുപ്പിന്റെ, തിരിച്ചുവരവിന്റെ ജൂബിലി വർഷത്തിനാണ് ഇന്ന് ആരംഭം കുറിച്ചിട്ടുള്ളത്. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ പ്രവൃത്തികളെ പറ്റി പാപ്പ പ്രതിപാദിക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ ജൂബിലി വർഷവും വലിയ അഭിഷേക തികവിന്റെ, അനുഗ്രഹ സമൃദ്ധിയുടെ നാളുകളാണ്. പ്രത്യേകിച്ച് ജൂബിലിയുടെ തീർത്ഥാടനം. ഈ തീർത്ഥാടനം എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള കടന്നുപോകൽ മാത്രമല്ല, മനസ്സിന്റെ പരിവർത്തനം കൂടിയാകണമെന്ന് പാപ്പ ഈ സ്പെസ് നോൺ കോൺഫുന്ദിത് എന്ന് പറയുന്ന പ്രമാണരേഖയിലൂടെ നമ്മോട് പറയുന്നു. ഈ തീർത്ഥാടനം എന്ന വാക്കിന്റെ ആവിർഭാവത്തെപ്പറ്റി, അതിന്റെ മൂലപദങ്ങളെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ പെർ ഏഗർ എന്ന് പറയുന്ന ഒരു പദത്തിലൂടെയും പെർ ഈഗർ എന്ന് പറയുന്ന രണ്ട് വാക്കുകളിലൂടെ, വയലുകളിലൂടെ, വയൽ വരമ്പുകളിലൂടെ നടക്കുക എന്ന് അർത്ഥമുള്ള പെർ ഏഗർ, പെർ ഈഗർ എന്ന് പറയുമ്പോൾ അതിരുകളിലൂടെ, ക്രോസിംഗ് the border. ഈ ജൂബിലി വർഷം ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ ശ്രവിച്ചു, സിനഗോഗിൽ തൻ്റെ മാനിഫെസ്റ്റോ, ദൈവരാജ്യ ശുശ്രൂഷയുടെ മാനിഫെസ്റ്റോ അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ, ബന്ധിതർക്ക് മോചനം നൽകുവാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുന്നു. ഈ പ്രത്യാശയുടെ ജൂബിലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അനേകർക്ക് അനുഗ്രഹത്തിന്റെ, അനുരഞ്ജനത്തിന്റെ, വിമോചനത്തിന്റെ, വീണ്ടെടുക്കലിന്റെ അനുഭവമായി ഈ ജൂബിലി മാറണമെന്ന് പാപ്പ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഈ ജൂബിലി വർഷത്തെപ്പറ്റി നമുക്ക് ലേവ്യരുടെ പുസ്തകത്തിൽ നമ്മൾ ഒന്നാം വായനയിൽ ശ്രവിച്ചു. വീണ്ടെടുപ്പിന്റെ, തിരിച്ചുവരവിന്റെ, വിമോചനത്തിന്റെ ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ജൂബിലി വർഷം.
നമ്മെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ കാലഘട്ടം വലിയ വിമോചനം ആവശ്യപ്പെടുന്ന, വിടുതലും സൗഖ്യവും ആവശ്യപ്പെടുന്ന, വീണ്ടെടുക്കലിൻ്റെ അനുഭവത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന വലിയൊരു ജനവിഭാഗം നമ്മോട് കൂടെയുണ്ട്. ജൂബിലിയുടെ ആഘോഷങ്ങളോടൊപ്പം ഇത് വിമോചനത്തിൻ്റെ, വീണ്ടെടുക്കലിൻ്റെ ആ ഒരു തലത്തെപ്പറ്റി കൂടുതലൊന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കാം. നമുക്കറിയാം, നമ്മുടെ രൂപതയിൽ, അതിരൂപതയിൽ മൂലമ്പിള്ളി കുടിയിറക്കലിൻ്റെ ബാക്കി പത്രമായി ഇപ്പോഴും ജീവനോ മാന്യമായ ജീവിത സാഹചര്യങ്ങൾ, മാന്യമായ ജീവനോപാധികളൊക്കെ അന്യമായ വാഗ്ദാനങ്ങൾ തിരസ്കരിക്കപ്പെട്ട ഒരു ജനത നമ്മോടൊപ്പം കണ്ണുനീരോടുകൂടെ ഈ ജൂബിലി ആഘോഷത്തിൽ പങ്കുചേരുന്നുണ്ട്. നമ്മുടെ അതിരൂപതയുടെ ഭാഗമായ വൈപ്പിൻകരയിൽ അങ്ങ് മുനമ്പത്ത് 610 കുടുംബങ്ങൾ അധാർമികമായ, അന്യായമായ, നിയമവിരുദ്ധമായ ചില ചെയ്തികളുടെ ഇടപെടലുകളുടെ ബാക്കി പത്രമായി ഒരു വീണ്ടെടുക്കൽ, തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ, തങ്ങൾക്ക് നീതിപൂർവകമായ ജീവിക്കുവാനും അധ്വാനിക്കുവാനുമുള്ള ജീവിത സാഹചര്യങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി 74 ദിവസമായി ഒരു സഹന സമരത്തിലേർപ്പെട്ട നമ്മുടെ ജനവിഭാഗം നമ്മോട് കൂടെയുണ്ട്. അങ്ങനെ പലവിധത്തിൽ വിടുതലും വിമോചനവും വീണ്ടെടുപ്പലുമൊക്കെ ആവശ്യമുള്ള ഒരു ജനത നമ്മോട് കൂടെയുണ്ട്. ആകയാൽ പ്രിയമുള്ളവരെ, ഈ ജൂബിലി വർഷത്തിൽ ഒരുപക്ഷെ നമ്മൾ ഓർക്കും, പ്രത്യേകിച്ച് അച്ഛന്മാര് നമ്മൾ ഇടവകയിലിരിക്കുമ്പോഴൊക്കെ ഓർക്കും, ഇതിലേതാണ് നടപ്പിലാക്കേണ്ടത്. ജൂബിലി വർഷം സിനഡ് സമാപിച്ചു കഴിഞ്ഞപ്പോൾ പോസ്റ്റ് സിനഡൽ ഡോക്യുമെന്റ് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. 355 ആഗോളതലത്തിൽ പ്രഗത്ഭരായ പരിണിത പ്രജ്ഞരായ വിവിധ മേഖലയിൽ പ്രാഗൽഭ്യവും പ്രാവീണ്യവുമുള്ള 355 വ്യക്തികൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ലോകം മുഴുവനുമുള്ള വ്യക്തികളിൽ നിന്ന് ആശയ രൂപീകരണവും അഭിപ്രായ സമന്വയവും നടത്തി രൂപീകരിച്ച പോസ്റ്റ് സിനഡൽ ഡോക്യുമെന്റ് അത് ലഭ്യമായിട്ടുണ്ട്. 155 പാരഗ്രാഫുകളിലായി ഇനിയുള്ള നാളുകളിൽ ദൈവരാജ്യ ശുശ്രൂഷ, കൂട്ടായ്മ, പങ്കാളിത്തം, പ്രേഷിതത്വം ഈ ഒരു ആപ്തവാക്യത്തിലൂന്നി എങ്ങനെയാണ് നമ്മുടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കേണ്ടതെന്ന് പാപ്പ കൃത്യമായി നമ്മോട് സംവദിക്കുന്നുണ്ട്. ദേശീയ തലത്തിലേക്ക് വരുമ്പോൾ ദേശീയ മെത്രാൻ സമിതി CCBI ഇന്ത്യയിലെ 132 രൂപതകളിലും സ്ട്രാറ്റജിക് പ്ലാനിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടത്തി ഏതാണ്ട് 7000-ഓളം വ്യക്തികളുമായി കൂടിയാലോചന നടത്തി ദേശീയ തലത്തിൽ നമ്മൾ രൂപീകരിച്ചിട്ടുള്ള 2033 സഭയുടെ അജപാലന ശുശ്രൂഷ, സഭാ സംവിധാനങ്ങൾ, സംഘടനകൾ ഇവയൊക്കെ എങ്ങനെയാകണമെന്ന ദീർഘവീക്ഷണത്തോടെ നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ള പാസ്റ്ററൽ പ്ലാൻ 2033 നമ്മുടെ മുമ്പിലുണ്ട്. കേരള സഭ നവീകരണ വർഷമായിട്ട് കൊണ്ടാടുന്നു. 2027 കേരള ലത്തീൻ സഭയെ സംബന്ധിച്ച് KRLCC എന്ന സംവിധാനം രൂപപ്പെട്ടതിൻ്റെ 25-ാം വാർഷികത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ദശവത്സര പദ്ധതി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ജൂബിലി വർഷത്തിൽ ആമുഖത്തിൽ നമ്മൾ ശ്രവിച്ചതുപോലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികൾ. പ്രിയമുള്ളവരെ, ഈ എല്ലാ ആഗോളതലത്തിലും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും രൂപതാ തലത്തിലുമൊക്കെ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്ന ഈ പദ്ധതികൾ, ഇതെല്ലാം നമ്മോട് പറയുന്ന ഒന്ന് തന്നെ: കൂട്ടായ്മ, പ്രേക്ഷിതത്വം, പങ്കാളിത്തം. ഏവർക്കും പങ്കാളിത്തവും കൂട്ടായ്മയും പ്രേക്ഷിത ചൈതന്യവും നൽകുന്ന വിധത്തിൽ, അനേകർക്ക് വിടുതലും വിമോചനവും വീണ്ടെടുക്കലും നൽകും വിധത്തിൽ നമ്മൾ ആമുഖത്തിൽ ശ്രവിച്ച ഒരു വർഷത്തെ പരിപാടികൾ അത് കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നിറവേറ്റുവാനും ഈ പദ്ധതികളുടെ പൂർത്തീകരണം നടപ്പിലാക്കലിലൂടെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബങ്ങളിൽ, ഇടവകയിൽ, രൂപതയിൽ വലിയ പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ പുതുവസന്തം സൃഷ്ടിക്കുവാൻ ഈ ജൂബിലി ആഘോഷങ്ങൾ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കാം. Everything is lost, mighty Lord is with me. മാനുഷികമായ അസാധ്യമെന്ന്, അസംഭവ്യമെന്ന്, അപ്രാപ്യമെന്ന് ചിന്തിക്കുമ്പോഴും ദൈവത്തിന് സർവ്വതും സാധ്യമാണ്. ഈ പ്രത്യാശ നമ്മെ വഴി നടത്തട്ടെ. ഈ പ്രത്യാശ നമ്മുടെ ചുറ്റുമുള്ളവരിലേക്കും നമുക്ക് പ്രസരിപ്പിക്കാം. ഈ ജൂബിലി വർഷത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യാശയുടെ പ്രവാചകരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.